ലച്ചുട്ടി ഹായ് ലച്ചു, ലൈവിലേക്ക് സ്വാഗതം. വിച്ചു വന്നിട്ടുണ്ടല്ലോ, കൂയി വിളിക്കുന്നുണ്ട് വിച്ചു. വിച്ചു ഹായ് കൂയി. ലച്ചു ഡാന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ഹായ് ലച്ചു. ഫസ്റ്റ് പറയുന്നുണ്ട് വിച്ചു. ലച്ചു ലൈക്ക് സെറ്റ് പറയുന്നുണ്ട്. വിച്ചു ലൈക്ക് പറയുന്നുണ്ട്. Thank you Lachu Vichu, രണ്ടുപേർക്കും ഒരുപാട് സ്നേഹം സന്തോഷം. വിച്ചു ഒരുപാട് ഹാർട്ട് തരുന്നുണ്ട്, നമസ്കാരം പറയുന്നുണ്ട്. വിച്ചു എന്ന് പറഞ്ഞിട്ട് ഹാർട്ട് കൊടുത്ത് നമസ്കാരം പറയുന്നുണ്ട് ലച്ചു. ലച്ചു എന്ന് പറഞ്ഞ സ്നേഹം കൊടുത്ത് കണ്ണൊക്കെ തള്ളിയിരിക്കുന്നുണ്ട് വിച്ചു. ചേച്ചിയമ്മ വന്നിട്ടുണ്ടല്ലോ. ഹായ് ചേച്ചിയമ്മ, ലൈക്ക് പറയുന്നുണ്ട് ചേച്ചിയമ്മ. ഒരുപാട് സന്തോഷം ചേച്ചിയമ്മ ലൈവിലേക്ക് വന്നതിൽ. റിയ ഹായ് പറയുന്നുണ്ട്. ഹായ് റിയ, ലൈവ് കഴിഞ്ഞോടാ? ചേച്ചിയമ്മ മോളൂ എന്ന് പറഞ്ഞ് ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. ചേച്ചിയമ്മ എന്തുണ്ട്, ടീ ഒക്കെ കുടിച്ചോ? ലച്ചു ആരുമില്ല ഇവിടെ. ഉണ്ടടാ, ഇവിടെ ഉണ്ട്. ചായ കുടിച്ചോ ലച്ചു ചോദിക്കുന്നുണ്ട് വിച്ചു. റിയ ലച്ചു ലൈക്ക് പറയുന്നുണ്ട്. Thank you മുത്തേ, സന്തോഷം. ലച്ചു റിയ എന്ന് പറഞ്ഞ സ്നേഹം കൊടുത്ത് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ചേച്ചിയമ്മ ചായ കുടിച്ചോ ചോദിക്കുന്നു. ചായ കുടിച്ചതേ ഉള്ളൂ ചേച്ചിയമ്മ. ലച്ചു ചായ കുടി ഇല്ല എന്ന് പറയുന്നുണ്ട്. ആണോടാ, നല്ല കാര്യം അത്. ചേച്ചിയമ്മ സുഖമാണോ? സുഖമായിരിക്കുന്നു. ചേച്ചിയമ്മ സുഖമായിരിക്കുന്നോ? ഷോർട്സ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ റിയ. ലച്ചു ഷിജ എന്ന് വിളിച്ചു സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പു വന്നിട്ടുണ്ട്. രാജു ചേച്ചിയേ ഹായ് നമസ്കാരം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമസ്കാരം ചെയ്യുന്നുണ്ട്. സ്നേഹം ചെയ്യുന്നു. ഉച്ചത്തെ ലൈവിൽ വരാൻ പറ്റിയില്ല, തിരക്കായിരുന്നോ എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ അപ്പു, തിരക്കായി പോയല്ലേ. ഓക്കെ, ഞാൻ വിചാരിച്ചായിരുന്നു. ഇപ്പം തിരക്ക് തന്നെയാണോ അപ്പു? കാണാറേ ഇല്ലല്ലോ. ചേച്ചിയമ്മ പറഞ്ഞ് ഹായ് ഷോർട്ട് ഷോർട്സ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പു ലൈക്ക് ഫൈവ് അടിച്ചു എന്ന് പറയും. Thank you Appu, സന്തോഷം.
ഷീ ചേച്ചിയമ്മ മുള്ളുട്ടീന്ന് പറഞ്ഞ് ഹഗ് ചെയ്യുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. കുടിച്ചു എന്ന് പറയുന്നുണ്ട് ചേച്ചിയമ്മ. റിയ പറയുന്നു ലൈക്ക് കഴി ലൈവ് കഴിഞ്ഞില്ല, ലൈവിലാണേന്ന് പറയുന്നുണ്ട്. ആണോടാ? ഓക്കെ റിയ ബൈ ചേച്ചി. ഓക്കെ ബൈ റിയ, പോയി വരൂ കേട്ടോ. റിയ ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുക. നമ്മളൊക്കെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് അപ്പു. സുഖം മോളൂ എന്ന് പറയുന്നുണ്ട് ചേച്ചിയമ്മ. പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ അപ്പു, പോയിട്ട് വരൂ കേട്ടോ. ഞാനിപ്പോൾ ചുമ്മാ ഇരിക്കുമ്പോൾ അങ്ങ് ഇട്ടതാ, ബോറടിച്ചിരിക്കുന്നത്. വേറെ ഏത് എല്ലാവരും ഒപ്പരം വരും, ഒപ്പരം അങ്ങോട്ട് പോകും. പൂർവാധികം ശക്തിയോടെ ഞാനിപ്പോൾ വരും എന്ന് പറയുന്നുണ്ട് അപ്പു. ഓഹോ, ഇപ്പൊ ശക്തി കുറഞ്ഞിട്ടാണോ ഉള്ളത് അപ്പു? തലയെവിടെ വാലെവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
മുകളിലുള്ള ആരേലും ഉണ്ടെങ്കിൽ താഴോട്ട് വരുമോ? ചുമ്മാ ഇവിടെ ഇരിക്കുന്ന എന്തിനാ? ചെക്ക് ചെയ്യാനിരിക്കുന്നതാണോ? എത്ര പേര് വരുന്നുണ്ട്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ നോക്കാനിരിക്കുന്നവരാണോ?